ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രശ്നങ്ങൾ ഓരോ ദിവസം കഴിയും തോറും അത് കൂടിക്കൂടി വരികയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവിടെ ഇപ്പോൾ പ്രതിപക്ഷമായിരിക്കുന്ന ബി ജെ പിയും അതോടൊപ്പം തന്നെ കോൺഗ്രസും മേയറുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധത്തിൽ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അകത്തും പുറത്തുമായി എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കടുത്ത ഒരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇത് അകപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. മുഖ്യ പ്രതിപക്ഷമായിരിക്കുന്ന ബി ജെ പി ശരിക്കും ഈ ഒരു പ്രശ്നത്തെ വലിയ തോതിൽ തന്നെയാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവർ ഇന്നിപ്പോൾ തിരുവനന്തപുരം corporation office March B J പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ അത് ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ വി മുരളീധരൻ തന്നെയായിരുന്നു. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നായിരുന്നു ആ ഒരു കോർപ്പറേഷൻ ഓഫീസ് മാർച്ച്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ മാലിന്യ സംസ്കരണം പൂർണ്ണ പരാജയം എന്നുള്ള തരത്തിൽ ബി ജെ പി കൗൺസിലർമാരുടെ പ്രതിഷേധം തന്നെ നമ്മൾ മേയറുടെ ഓഫീസിന് മുന്നിൽ തന്നെ കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ ബി ജെ പി കൗൺസിലർമാർ മേയർ ഓഫീസ് ഉപരോധിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇനി വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ദുഷ്കരമാകുന്ന തരത്തിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. പ്രതിപക്ഷം എന്ന നിലയിൽ ബി ജെ പി ഇത് നേട്ടമാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ലക്ഷ്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം അവരെന്തായാലും വലിയ തോതിൽ തന്നെ ഏറ്റെടുത്തുകൊണ്ട് വലിയ പ്രതിഷേധങ്ങൾ തന്നെ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. കോർപ്പറേഷനെതിരെ, മേയർക്കെതിരെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധങ്ങളൊക്കെ തന്നെ അത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധങ്ങളൊക്കെ തന്നെ എങ്ങനെയാണ് എൽ ഡി എഫ് നേരിടുക എന്നുള്ളത് ശരിക്കും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഈ പോക്കാണെങ്കിൽ ഇനി വരാൻ പോകുന്ന, അതായത് ഇനി ഒരു വർഷമേ ഉള്ളൂ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ നഷ്ടമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ അവിടെ ബി ജെ പി പ്രതിപക്ഷം വളരെ സ്ട്രോങ് ആണെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. തിരുവനന്തപുരം പോലുള്ള ഒരു നഗരത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണെന്നതിൽ യാതൊരു സംശയവുമില്ല. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയത്തിൽ വളരെ സൂക്ഷ്മതയോടെ മുന്നോട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വലിയൊരു തിരിച്ചടി വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം പോലുള്ള സ്ഥലത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും അവിടെ എൽ ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും തന്നെയാണ് നേർക്ക് നേരെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ കോൺഗ്രസ് ഇനിയിപ്പോൾ എത്ര വിചാരിച്ചാലും അവർക്കെന്തായാലും ഭരണം കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് ഉറപ്പാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവിടെ നേർക്ക് നേർ പോരാട്ടം എന്ന് പറയുന്നത് പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള ബി ജെ പിയും അതോടൊപ്പം തന്നെ എൽ ഡി എഫും തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ എൽ ഡി എഫിനെ വളരെ നല്ല തോതിൽ തളർത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല. വേണ്ട വിധത്തിൽ അവർക്ക് ഇതിനെ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും തിരുവനന്തപുരം കോർപ്പറേഷനിൽ പുതിയ ഒരു മേയർ ഉണ്ടാകും. അത് തീർച്ചയായിട്ടും ബി ജെ പിയിൽ നിന്ന് ആകുന്ന തലത്തിലോട്ട് തന്നെ കാര്യങ്ങൾ പോകാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് നിലവിൽ കാണുന്നത്. അതിൻ്റെതായ രീതിയിൽ അവർ അവിടെ പണിയെടുക്കുന്നുണ്ട്, ബി ജെ പി അവിടെ പണിയെടുക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. കാരണം പാർലമെന്റിൽ ഉണ്ടാക്കിയെടുത്ത ആ ഒരു നേട്ടം അത് തീർച്ചയായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തോതിൽ അതിന്റെ എഫക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ തന്നെയാണ് ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നത്. അത് പരമാവധി അത് നേട്ടമുണ്ടാക്കുന്ന തലത്തിലോട്ട് തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ഭരണം പിടിക്കുന്ന തലത്തിലോട്ട് എത്തിക്കാനും ബി ജെ പി ശ്രമിക്കുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട.